ശ്രീ മോഹൻ വർഗീസ്, ഇപ്പോൾ ബസന്ത് പറഞ്ഞ് നിർത്തിയത് BJPയിൽ അല്ലെങ്കിൽ NDAയിൽ തർക്കങ്ങളില്ലാതെ സീറ്റ് വിഭജനം നടക്കുന്നു. ഇന്ത്യ സഖ്യവും എങ്ങനെയും Bihar തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമങ്ങളാണ്. ഈ SIR-ഉമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുമൊക്കെ നടന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെ പ്രതിഫലിക്കുമെന്നൊക്കെ എല്ലാവരും അറിയാൻ കാത്തിരിക്കുന്നു. Bihar ഇലാണ് തെരഞ്ഞെടുപ്പെങ്കിലും രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറുകയും ചെയ്യുന്നുണ്ട് ഇത്.
തീർച്ചയായും രാജ്യം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ് Bihar ഇൽ നടക്കാൻ പോകുന്നത്. അതിൻ്റെ തീയതികൾ ആയിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി വോട്ട് ചോരി ഒരു ആരോപണം ഉന്നയിച്ചതിന് ശേഷം നടക്കുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ Bihar തെരഞ്ഞെടുപ്പ് വളരെ പ്രത്യേകതകളുള്ളതാണ്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, നിതീഷ് കുമാറിൻ്റെ രാഷ്ട്രീയ ഭാവി കൂടി തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്. മഹാഗഡ്ബന്ധൻ വേഴ്സസ് അതുപോലത്തെ NDA സഖ്യത്തിലെ ഒരു കെട്ടുറപ്പ്, ഇതെല്ലാം തന്നെ ഉരകല്ലാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ തീർച്ചയായും രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ Bihar ഇലേക്ക് നീങ്ങുകയാണ്. നോക്കൂ, Bihar എപ്പോഴും പരീക്ഷണങ്ങളുടെ, രാഷ്ട്രീയ പരീക്ഷണങ്ങളുടെ വളരെ വലിയൊരു ശാലയായിരുന്നു. പ്രത്യേകിച്ച് ജാതി രാഷ്ട്രീയത്തിൻ്റെ ഇൻട്രിക്കസീസ് വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് Bihar. അവിടെ ഒരു ഗ്രാൻഡ് കൊയിലീഷൻ, ഒരു യാദവ് മുസ്ലിം കൊയിലീഷൻ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹാഗഡ്ബന്ധൻ, അതായത് കോൺഗ്രസ് പാർട്ടിയും രാഷ്ട്രീയ ജനതാദളും ചേരുന്ന ഒരു സഖ്യം. ആ സഖ്യം വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇന്ത്യ മുന്നണിക്ക് ലഭിച്ച ഒരു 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 ഡിസ്മൽ പെർഫോമൻസ്, അത് മറികടക്കാൻ തക്ക ഒരു വലിയ കരുത്ത് ഇന്ത്യ മുന്നണിക്ക് Bihar ഇൽ പ്രകടിപ്പിക്കാൻ കഴിയും എന്ന് പൊതുവെ കരുതപ്പെടുന്നത്. മാത്രമല്ല, വോട്ട് അധികാർ യാത്രയുമായി രാഹുൽ ഗാന്ധി കാര്യമായ Bihar ഇൽ യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഫലം വരേണ്ടത് Bihar തെരഞ്ഞെടുപ്പിലാണ്. യഥാർത്ഥത്തിൽ അത് മാത്രമല്ല, രാഷ്ട്രീയ ജനതാദളും കോൺഗ്രസ് പാർട്ടിയും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് അത് അയൺ ഔട്ട് ചെയ്ത് മുഴുവൻ സീറ്റിലും രാഷ്ട്രീയ ജനതാദൾ മത്സരിക്കുമെന്ന രീതിയിൽ തേജസ്വി യാദവ് കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രസ്താവന അതിൻ്റെ പൊരുൾ തിരിച്ച് കാണേണ്ടതുണ്ട്. അതൊരു വശം. മറുവശത്ത് BJP and Janata Dal United, Nitish കുമാറിൻ്റെ പാർട്ടി, ആ സഖ്യത്തിൽ എത്രത്തോളം കൊഹീഷൻ ഉണ്ട് എന്നതും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എപ്പോഴും അവിടെ യഥാർത്ഥത്തിൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാവുകയും BJP ഒരു ജൂനിയർ പാർട്ട്ണർ റോള് വഹിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതുവരെയുള്ള ഫോർമുല. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെങ്കിലും നിതീഷ് കുമാറിന് BJP ചില അവിശ്വാസം, BJPയിൽ ചില വിശ്വാസക്കുറവ് തോന്നി. അതിനുള്ള കാരണം പല BJP സ്ഥാനാർത്ഥികളും ജയിച്ചു വന്നപ്പോൾ BJPയുടെ സ്ട്രൈക്ക് റേറ്റ് മെച്ചപ്പെട്ടതും അതേസമയം നിതീഷ് കുമാറിന്റെ സ്വന്തം പാർട്ടിയായ JDUവിൻ്റെ സ്ട്രൈക്ക് റേറ്റ് താരതമ്യേന കുറവുമായപ്പോൾ BJPക്ക് കൂടുതൽ MLA-മാരുണ്ടാകുന്ന ഒരു അന്തരീക്ഷമുണ്ടായി. അങ്ങനെയെങ്കിൽ ഇപ്രാവശ്യം സമാനമായ രീതിയിലുള്ള ഒരു റിസൾട്ടാണ് വരുന്നതെങ്കിൽ അത് മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ പോലും മുഖ്യമന്ത്രി പദത്തിൽ വരാൻ പോകുന്നത് BJP ആയിരിക്കുമോ, അതോ നിതീഷ് കുമാർ തന്നെ ആയിരിക്കുമോ, അതോ നിതീഷ് കുമാർ
മറിച്ചൊരു ഇന്ത്യ സഖ്യത്തിന് ഏതെങ്കിലും വിധത്തിൽ തിരികെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ചില സർവേകളൊക്കെ വന്നതിൽ NDAക്ക് തന്നെ മുൻതൂക്കം പറയുന്നുണ്ടെങ്കിലും
ഇന്ത്യ സഖ്യത്തിന് ബീഹാറിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിയുമെന്ന് പൊതുവെ കരുതപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. കാരണം ഒരുപക്ഷെ ബീഹാറിൽ ദീർഘകാലമായുള്ള ഒരു ഭരണം, അത് നിതീഷ് കുമാറിന്റെ ഭരണമാണ്. നിതീഷ് കുമാർ രാഷ്ട്രീയമായി പല മലക്കം മറിച്ചിലുകൾ നടത്തിയെങ്കിൽ പോലും അദ്ദേഹം താരതമ്യേന മുൻ മുഖ്യമന്ത്രിമാരുമായി തട്ടിച്ചു നോക്കുമ്പോൾ താരതമ്യേന സംശുദ്ധമായ ഭരണമാണ് കാഴ്ചവെക്കുന്നത്. എന്നിരുന്നാലും പൊട്ടലും ചീറ്റലുമുണ്ട്. ഭരണവിരുദ്ധം ദീർഘകാലമാകുമ്പോൾ ഉണ്ടാകുന്ന ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രയോജനം ലഭിക്കും, അതൊരു കാര്യം. രണ്ടാമത്തേത്, ഇവിടെ ഒരു ജാതി രാഷ്ട്രീയം, ജാതി സെൻസസിന്റെയും പ്രഭവ കേന്ദ്രം Bihar തന്നെയായിരുന്നു. ആ ജാതി സെൻസസ് ഇന്ത്യ മുന്നണിയിൽ നിതീഷ് കുമാർ തലതൊട്ടപ്പനായി വന്നപ്പോൾ തുടങ്ങിയ ജാതി സെൻസസ് ആ ഒരു ചിന്ത ഇപ്പോൾ അദ്ദേഹം തന്നെ ഏറ്റെടുക്കുകയും ഇത് NDAയുടെ ഒരു തുറുപ്പ് ചീട്ടായി മാറുകയും ചെയ്യുന്നു. ആ ജാതി സെൻസസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ആ ഒരു വാഗ്ദാനം NDAക്ക് നടപ്പാക്കാനാവുമ്പോൾ യഥാർത്ഥത്തിൽ ഒരുപക്ഷെ ആടി നിന്ന വോട്ടുകൾ NDA പക്ഷത്തെ കുറയ്ക്കും എന്ന ഒരു നിഗമനമുണ്ട്. അതുകൊണ്ട് രണ്ട് പക്ഷത്തും stakes are very high for both Nitish Kumar and also the opposition. അത് മാത്രമല്ല, തേജസ്വി യാദവിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിലൊക്കെ വൻ ജനക്കൂട്ടം കാണുന്നത്. കാരണം തൻ്റെ പിതാവ് ലാലു പ്രസാദ് യാദവിൻ്റെ പോലെയുള്ള വാക്ചാതുരി, നാടൻ പ്രയോഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങളിലൂടെ വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ ലാലുവിൻ്റെ മകൻ തേജസ്വി യാദവിന് കഴിയുന്നു. അതേസമയം തേജസ്വി യാദവിൻ്റെ കുടുംബത്തിൽ, ലാലു കുടുംബത്തിൽ ചില പൊട്ടലും ചീറ്റലുമുണ്ട്. അതായത് രണ്ട് സഹോദരിമാർ, മീസ ഭാരതിയും മറ്റൊരു സഹോദരിയും സ്വല്പം മാറി നിൽക്കുന്നു എന്നൊരു ചിന്തയുണ്ട്. ലാലു, അതായത് ചെങ്കടലിനും ചെകുത്താനും ഇടയിൽപ്പെട്ട ഒരവസ്ഥയിൽ ലാലു നിൽക്കുന്നു. അതുകൊണ്ട് കുടുംബത്തിൽ തന്നെ ഒരു പൊട്ടിത്തെറിയുണ്ട് എന്ന് കരുതുമ്പോൾ എങ്ങനെയാണ് ഈ ആളുകളെ, യാദവ് മുസ്ലിം വോട്ടുകൾ എങ്ങനെയാണ് പോളിംഗ് ബൂത്തിലെത്തിക്കുന്നത്?
ശ്രീ മോഹൻ വർഗീസ്, പ്രശാന്ത് കിഷോർ വളരെ സജീവമായിട്ടൊക്കെ പ്രവർത്തനം നടത്തിയിരുന്നു. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് JDUവിന് 25 സീറ്റിലധികം കിട്ടിയാൽ താൻ രാഷ്ട്രീയം വിടും എന്ന നിലയിലുള്ള ചില പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്കോ ഏതെങ്കിലും വിധത്തിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്കോ ഒരു ചലനത്തിനുള്ള സാധ്യതയുണ്ടോ?
പ്രശാന്ത് കിഷോർ അദ്ദേഹം നേരിട്ട് കളത്തിലിറങ്ങുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ Bihar തെരഞ്ഞെടുപ്പ് വളരെ പ്രത്യേകതകൾ ഉള്ള തെരഞ്ഞെടുപ്പാണ്. അദ്ദേഹം മുൻകാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചിട്ടുണ്ട്, തൃണമൂൽ കോൺഗ്രസ് ഉപയോഗിച്ചിട്ടുണ്ട്, ഭാരതീയ ജനതാ പാർട്ടി ഉപയോഗിച്ചിട്ടുണ്ട് ആസ് എ പോൾസ്റ്റർ. അതിൽ നിന്നും അദ്ദേഹം ഒരു പോസ്റ്റർ ബോയായി മാറുകയാണ്. അങ്ങനെയെങ്കിൽ ഒരു ഗ്രാസ് റൂട്ട് ലെവലിലെ ജാതി രാഷ്ട്രീയം അരങ്ങു വാഴുന്ന ബീഹാറിൽ ഒരു വികസന മുദ്രാവാക്യവുമായി വേറിട്ടൊരു ചിന്തയുമായി എത്രത്തോളം അദ്ദേഹത്തിന് ക്ലച്ച് പിടിക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ച് ന്യായമായ സംശയങ്ങളുണ്ട്. അതുകൊണ്ട് വലിയൊരു ഫാക്ടറാകാൻ സാധ്യതയില്ല. ഹോപ്പ്ലെസ്ലി ഹങ് ഒരു സിറ്റുവേഷൻ വന്നാൽ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് 4 5 MLA-മാരെ അല്ലോ 10 MLA-മാരെ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അത് നിർണായകമാകാനുള്ള സാധ്യതയും പൂർണ്ണമായി തള്ളിക്കളയാനാവില്ല. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി പിടിക്കുന്ന വോട്ടുകൾ എവിടെ നിന്നാകും ചോരുന്നത് എന്നതിലാണ് ഇപ്പോൾ തർക്കം.
ഈ രണ്ട് മുന്നണികൾക്കും കൃത്യമായി ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ടോ? അതോ വിജയത്തിന് ശേഷം മാത്രം ചർച്ചയിലൂടെ കണ്ടെത്തുകയാകുമോ ഉചിതം?
ഈ രണ്ട് സ്വാഭാവിക ചോയ്സ് ഉണ്ട്. ആ സ്വാഭാവിക ചോയ്സ് എന്ന് പറയുന്നത് നിലവിലുള്ള മുഖ്യമന്ത്രി നിതീഷ് കുമാർ, അദ്ദേഹത്തിന് ചെറിയ അൽഷൈമേഴ്സ് ഉണ്ട്, ഡിമെൻഷ്യ ഉണ്ട്, ചെറിയ ഓർമ്മപ്പിശകുകളൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അത് ഒരു വിഘാതമായില്ല എങ്കിൽ അദ്ദേഹത്തെ തന്നെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ചൂണ്ടിക്കാണിക്കാനാവും ജനതാദൾ യുണൈറ്റഡ് ശ്രമിക്കുക. അതേസമയം BJPക്ക് കാര്യമായ ആഗ്രഹമുണ്ട്. Now or never. BJP ആണ് യഥാർത്ഥത്തിൽ ബീഹാറിലെ ഘടകകക്ഷികളിൽ JDUവിനേക്കാൾ കൂടുതൽ വോട്ടെത്തിക്കാൻ കഴിയുന്ന പാർട്ടി നിലവിൽ BJP തന്നെയാണ് ബീഹാറിൽ. അങ്ങനെയെങ്കിൽ നാച്ചുറലി അവർക്കൊരു ആദ്യമായി ബീഹാറിലൊരു മുഖ്യമന്ത്രി പദം, ആ മോഹം BJPക്കും തള്ളിക്കളയാനാവില്ല. ഒരു മഹാരാഷ്ട്ര മോഡൽ ഒരു പക്ഷേ ബീഹാറിൽ ആവർത്തിച്ചുകൂടായികയില്ല. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ ജൂനിയർ പാർട്ണറായി തുടങ്ങിയ BJP പിന്നീട് ശിവസേനയേക്കാൾ തലപ്പൊക്കത്തിൽ വളരുന്നതും മുഖ്യമന്ത്രി പദം നേടിയെടുക്കുന്നതും അതുകൊണ്ടുണ്ടായ അസ്വാരസ്യങ്ങളുമെല്ലാം പഴങ്കഥയായി മാറിയിരിക്കുന്നു. അതേസമയം മറുപക്ഷത്ത് ലാലുവിൻ്റെ മകൻ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി ചൂണ്ടിക്കാണിക്കാൻ കോൺഗ്രസ് ഇപ്പോഴും തയ്യാറായിട്ടില്ല. ആ വിഷയത്തിലാണ് തേജസ്വി യാദവ് ഒരു ഉഗ്രമായ പ്രസ്താവന നടത്തിയത്. താൻ ഒറ്റയ്ക്ക് മത്സരിക്കാൻ 243 മണ്ഡലങ്ങളിലും താനാണ് മത്സരിക്കുന്നത്, ഞങ്ങളുടെ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും, കോൺഗ്രസ് ബാന്ധവം ഒരിക്കലും അത്ര ആശാസ്യമായ കാര്യമല്ല, കോൺഗ്രസിന് വോട്ടെത്തിക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം 75 സീറ്റിൽ മത്സരിച്ച് കേവലം 19 സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാനായത്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ ബീഹാറിലെ സ്ട്രൈക്ക് റേറ്റ് വളരെ കുറവാണ്. അതേസമയം 143 സീറ്റിൽ മത്സരിച്ച് 75 സീറ്റിൽ ജയിക്കാൻ തൻ്റെ പാർട്ടിയായ രാഷ്ട്രീയ ജനതാദളിന് കഴിഞ്ഞുവെന്ന് പറയുമ്പോൾ കോൺഗ്രസ് ബാന്ധവം ഒരു ബാധ്യതയായി മാറുന്നു എന്ന ഒരു ചിന്തയും RJD ക്യാമ്പിലുണ്ട്. അതുകൊണ്ട് RJD ഒറ്റ മുഖം മാത്രമേ ഉള്ളൂ, തേജസ്വി യാദവ് എന്ന മുഖം മാത്രമേ ഉള്ളൂ.
അതാണിപ്പോ ഈ സർവേയിൽ 35% തേജസ്വി യാദവ് അടുത്ത മുഖ്യമന്ത്രി എന്ന നിലയ്ക്കാണ്. 18% പിന്തുണയുണ്ടായിരുന്ന നിതീഷ് കുമാറിന്റെ അത് 15% കുറഞ്ഞിരിക്കുന്നു. പക്ഷേ അതിലൊരു സർപ്രൈസ് എലമെന്റ് എന്നത് പ്രശാന്ത് കിഷോറിന്റെ ഒരു 23% പേർ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുകയോ പരിഗണിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നതാണ്. അപ്പോൾ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് എത്രത്തോളം ഒരു സ്വാധീനമുണ്ട് എന്നറിയില്ല, പക്ഷേ അദ്ദേഹത്തിന് ഒരു വ്യക്തിപരമായൊരു സ്വാധീനമൊക്കെ അല്ലെങ്കിൽ ഒരു പ്രഭാവം അവിടെയുണ്ട്. അപ്പോൾ വളരെ കൺഫ്യൂസ്ഡ് ആയ ഒരു അവസ്ഥയാണ് ആര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ഏത് മുന്നണി ഭരണത്തിലേക്കുള്ള സാധ്യത എന്ന്. എനിക്ക് തോന്നുന്നു അടുത്ത കുറച്ച് ദിവസങ്ങളിൽ നടക്കുന്ന രാഷ്ട്രീയ ചലനങ്ങൾ വലിയ തോതിൽ അല്ലേ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.
ഒരു മുഖം എന്ന നിലയിൽ പ്രശാന്ത് കിഷോറിന്റെ മുഖം ഒരുപക്ഷെ ബീഹാറിൽ വളരെ പരിചിതമാണ്, ദേശീയ തലത്തിലും പരിചിതമാണ്. അതുകൊണ്ട് ആ മുഖത്തിന് നൽകുന്ന വോട്ട് മാത്രമാണ്. അതായത് ഗ്രാസ് റൂട്ട് ലെവലിൽ സംഘടനാ സംവിധാനം കാര്യമായി ഇല്ലാത്ത ഒരു പുതിയ പാർട്ടിക്ക് എങ്ങനെയാണ് ഒരു ഭരണത്തിലെത്താൻ തങ്ങൾക്ക് പിന്തുണ നൽകുന്നവരുടെ വോട്ട് സമാഹരിച്ച് പോളിംഗ് ബൂത്തിൽ എത്തിച്ച് വോട്ട് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് പ്രശാന്ത് കിഷോറിന് എളുപ്പമല്ല. മറ്റൊരു പാർട്ടിയുടെ ചിറകിൽ കയറി നിൽക്കുന്നു എന്നതുപോലെ അല്ല സ്വന്തമായി മത്സരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ലഭിക്കുന്നു എന്ന് കരുതുന്ന 23% ഒരു കൗതുകത്തിന് ലഭിക്കുന്ന വോട്ടായിട്ട് മാത്രമേ കരുതാനാവൂ. യഥാർത്ഥ ചോയ്സ് എന്ന് പറയുന്നത് ഒന്നുകിൽ NDA അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി. ഈ രണ്ട് മുന്നണികളിൽപ്പെട്ട മത്സരം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് സ്പോയിലർ റോളിൽ കവിഞ്ഞ ഒരു റോളൊന്നും പ്രശാന്ത് കിഷോറിന് ഈ സമയത്ത് കൽപ്പിച്ചു കൊടുക്കാനാവില്ല. പക്ഷേ ഇലക്ഷൻ കുറച്ചുകൂടി അടുത്ത ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ, ഈ 4-ാം തീയതി തുടങ്ങുന്ന ആദ്യ ഘട്ടത്തിൻ്റെ തൊട്ട് മുൻപുള്ള ഘട്ടത്തിൽ മാത്രമേ കതിരും പതിരും തെളിയൂ. ഏതെങ്കിലും വലിയ വിവാദങ്ങൾ വരികയും ആ വിവാദങ്ങൾ ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും ഒക്കെ ബാധ്യതയാകുന്ന ഒരു അന്തരീക്ഷമൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ പ്രശാന്ത് കിഷോറിന് സാധ്യതയുള്ളൂ. അല്ല എങ്കിൽ there is almost direct fight between NDA alliance and Mahagathbandhan.
ശരി, എന്തായാലും വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പങ്കുവയ്ക്കപ്പെടുന്നത്. Bihar ഇൽ രണ്ട് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുകയാണ്.